Jeevan nalkum പരിശുദ്ധാത്മാവേ, മൃതനാമെന്നിൽ പുതുജീവൻ പകരണമേ. ജീവൻ നൽകും പരിശുദ്ധാത്മാവേ, മൃതനാമെന്നിൽ പുതുജീവൻ പകരണമേ. സ്നേഹാഗ്നിയായ എന്നിൽ പടരണമേ, എൻ ദാഹമെല്ലാം അകറ്റണമേ. സ്നേഹാഗ്നിയായ എന്നിൽ പടരണമേ, എൻ ദാഹമെല്ലാം അകറ്റണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. എന്നെന്നും എന്നിൽ വാഴ നീ വന്നു, എന്നെ അറിയാതെ ഞാൻ ജീവിച്ചു. എന്നിൽ പുതുജീവനേകാൻ നീ വന്നു, നിന്നെ അറിയാതെ ഞാൻ ജീവിച്ചു. എന്നെ നിൻ ആലയമാക്കി എന്നിൽ വാസം ചെയ്തു, എന്തൊരു ഭാഗ്യമിത്. എന്നെ നിൻ ആലയമാക്കി എന്നിൽ വാസം ചെയ്തു, എന്തൊരു ഭാഗ്യമിത്. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. കുറവുകളോ നാഥയേറെ ഉണ്ടെങ്കിൽ ബലഹീന പാത്രമാണു ഞാൻ. സഹനത്തിൽ വഴികളിൽ തുണയാകണമേ, ശുദ്ധതയിൽ എന്നെ നിത്യം കാത്തിടണേ. നിത്യസഹായകനാ നീ കൂടെ ഉള്ളതിനാൽ എൻ ശക്തിയാലയൻ ഓട്ടം തികയ്ക്കും. നിത്യസഹായകനാ നീ കൂടെ ഉള്ളതിനാൽ എൻ ശക്തിയാലയൻ ഓട്ടം തികയ്ക്കും. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ. പരിശു